നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 3-5-നാണ് Inter Miami Chicago ഫയറിനോട് പരാജയപ്പെട്ടത്. Messi യുടെ ഭാഗത്തു നിന്ന് ഒരു ആവറേജ് പെർഫോമൻസ്. എന്നാൽ Inter Miami യുടെ ജേഴ്സിയിൽ Messi കളിച്ച ഏറ്റവും മോശം കളിയാണിത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. Rodrigo De Paul ആവട്ടെ കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് ഇങ്ങനെ തന്നെയാണ്, മങ്ങി മങ്ങി നിൽക്കുകയാണ്. Leo Messi അസ്വസ്ഥനാണ്, ഇങ്ങനെ കളി തുടരാൻ പറ്റില്ല, നമ്മൾ ഇങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല എന്ന് കളിക്കിടയിൽ Messi ഹാവിയർ Mascherano യോട് പറയുന്ന വീഡിയോ ഇപ്പോൾ പുറത്തേക്ക് വന്നു. 3-5-ന് പൊട്ടി എന്നതിൻ്റെ ഫലമെന്താണ്? MLS-ൽ ഷീൽഡ് നേടുക എന്നുള്ള സ്വപ്നം, ആ ഒരു ഷീൽഡ് ഓൾറെഡി കഴിഞ്ഞ തവണ നേടിയതാണ്. ഇത്തവണ അവർ നിലവിലെ ഷീൽഡ് ഹോൾഡേഴ്സാണ്. അത് കയ്യിൽ വെക്കാൻ അവർക്ക് കഴിയില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ മയാമി 31 കളിയിൽ നിന്ന് 56 പോയിന്റുമായിട്ട് നാലാമതാണ്. 32 കളികൾ കളിച്ച ഫിലാഡൽഫിയക്ക് 63 പോയിന്റുകളുണ്ട്. സോ അനായാസം ഫിലാഡൽഫിയ ആ ഒരു കിരീടത്തിലേക്ക്, ഷീൽഡിലേക്ക് പോകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മയാമിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വാതിലുകൾ അടയുകയാണ്. Messi ഇക്കാര്യത്തിൽ അസ്വസ്ഥനാണ് എന്നാണ് മയാമിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പുറത്തുവിടുന്ന മെസ്സേജ്. കളി കഴിഞ്ഞതിന് ശേഷം Messi നേരെ ടണലിലേക്ക് പോവുകയാണ് ചെയ്തത്. സ്വന്തം പ്രകടനത്തിലും ടീമിൻ്റെ പ്രകടനത്തിലും അദ്ദേഹം അസ്വസ്ഥനാണ് എന്നുള്ളത് സുവ്യക്തമാണ്. കളിക്ക് ശേഷം ഹാവിയർ Mascherano പറഞ്ഞു, "The responsibility is mine for bad approach." ഈ മോശം അപ്രോച്ചിനുള്ള ഉത്തരവാദിത്വം എൻ്റേതാണ് എന്ന് പറഞ്ഞ് അയാളത് ഏൽക്കുന്നുണ്ട്. എന്നാൽ നോക്കുക, Messi കളിക്കിടയിൽ Mascherano യോട് പറയുകയാണ്, ടച്ച് ലൈനിൽ നിൽക്കുന്ന Mascherano യുടെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, നമുക്ക് ഇങ്ങനെ കളിക്കാൻ പറ്റില്ല, ഇങ്ങനെ കളി തുടരാൻ പറ്റില്ല, നമ്മൾ ബെറ്ററാക്കിയേ പറ്റൂ, അല്ലാത്ത പക്ഷം ഈ കളി കൈവിട്ടു പോകുമെന്ന് നിസ്സഹായനായിട്ട് Leo Messi തൻ്റെ കോച്ചിനോട് വന്ന് പറയുന്നു. പക്ഷെ എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. ടീം നല്ല വൃത്തിക്ക് പൊട്ടി പുറത്താവുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ടീമിനെതിരെ ഇപ്പോൾ ആരാധകരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഹാവിയർ Mascherano പോലുള്ളൊരു കോച്ച്, അദ്ദേഹം ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ മാത്രമാണ് അവിടെ നിൽക്കുന്നത് എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. അതായത് Inter Miami യുടെ ആരാധകർ തന്നെ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. എല്ലാം റോങ്ങായിട്ടാണ് കാര്യങ്ങൾ പോയത്. മാനേജ്മെൻറ്റ് താരങ്ങളെ കൊണ്ടുവന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഈ സ്ക്വാഡ് ഒരു പുവർലി അസംബിൾഡ് സ്ക്വാഡാണ്. ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ മാത്രം നിൽക്കുന്നൊരു കോച്ചാണ് ടീമിലുള്ളത്. ഈസിലി പ്ലേ ഓഫിലേക്ക് കടന്നാൽ പോലും ഈസിലി എലിമിനേറ്റ് ചെയ്യപ്പെടും. അതാണ് ഈ ടീമിൻ്റെ അവസ്ഥ. Messi യുടെ ഒരു പക്ഷേ Inter Miami ജേഴ്സിയിലെ വേഴ്സ്റ്റ് മാച്ചാണ് നമ്മൾ കണ്ടത്. De Paul ആവട്ടെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നെക്കാക്സിക്കെതിരെയുള്ള കളിക്ക് ശേഷം കൃത്യമായിട്ട് പറഞ്ഞ അദ്ദേഹം നോൺ എക്സിസ്റ്റൻ്റ് ആണ്. ആ രൂപത്തിലുള്ള പെർഫോമൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് എവിടെയും എത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ സ്വന്തം ആരാധകർ പോലും പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.